തീവ്രവാദ സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിനെ വിലക്കാനുള്ള കേന്ദ്ര തീരുമാനം സ്ഥിരീകരിച്ച് UPA tribunal. Gurpatwant Singh പന്നുവിന്റെ നേതൃത്വത്തിലാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഈ സംഘടനയെ 5 വർഷത്തേക്ക് നിയമവിരുദ്ധ സംഘടനയായി പ്രഖ്യാപിച്ച കേന്ദ്രത്തിന്റെ ജൂലൈ 8-ലെ വിജ്ഞാപനം നിയമവിരുദ്ധ പ്രവർത്തന ആക്ട് ട്രിബ്യൂണലാണിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് അനൂപ് കുമാറാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ട്രിബ്യൂണൽ SFJക്കെതിരായ കേന്ദ്രത്തിന്റെ തെളിവുകൾ സത്യമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് സ്ഥിരീകരിച്ചത്. സോഷ്യൽ മീഡിയ വഴി യുവാക്കളെ റിക്രൂട്ട് ചെയ്യുക, തീവ്രവാദത്തിൽ ചേർക്കുക, ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും വാങ്ങാൻ കള്ളക്കടത്ത് ശൃംഖലകളുടെ തീവ്രവാദത്തിന് ധനസഹായം നൽകുക, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ വധഭീഷണി മുഴക്കുക, സിഖ് സൈനികർക്കിടയിൽ തന്നെ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ തെളിവുകളായി ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു സ്ഥിരീകരണം വന്നത്. ഇതിനു പുറമെ പ്രത്യേകിച്ച് ബാബർ ബൽസ ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഖാലിസ്ഥാനി തീവ്രവാദികളുമായും വിഘടനവാദ ഗ്രൂപ്പുകളുമായും SFJയുടെ ബന്ധങ്ങളും തെളിവിന് കൂടുതൽ ശക്തി പകരുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാന്റെ ISISുമായുള്ള SFJയുടെ ബന്ധവും പഞ്ചാബിലെ തീവ്രവാദം പുനരുജ്ജീവിപ്പിക്കുവാനുള്ള അവരുടെ ശ്രമങ്ങളും ട്രൈബ്യൂണൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ജൂലൈ 8-നാണ് ആഭ്യന്തര മന്ത്രാലയം SFJയെ നിയമവിരുദ്ധ സംഘടനയായി പ്രഖ്യാപിക്കുന്നത്. മുൻപ് 2019-ൽ SFJക്ക് സമാനമായ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. SFJ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്കും പൊതുക്രമത്തിനും വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുവെന്ന് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം സിഖ് ഫോർ ജസ്റ്റിസിന്റെ സ്ഥാപകനായ ഗുർപത്വന്ത് സിംഗ് പന്നു കനേഡയിലും US-ലും ഇരട്ട പൗരത്വമുള്ള ആളാണ്. രാജ്യദ്രോഹവും വിഘടനവാദവും ആരോപിച്ച് പന്നുവിനെ 2020 ജൂലൈ മുതൽ ആഭ്യന്തര മന്ത്രാലയം തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരുന്നു. 2022-ലാണ് കേന്ദ്ര സർക്കാർ സിഖ് ഫോർ ജസ്റ്റിസിനെ നിരോധിത സംഘടനയായി പ്രഖ്യാപിക്കുന്നത്. പഞ്ചാബിലെ സിഖ് യുവാക്കളെ ആയുധമെടുക്കാൻ പ്രോത്സാഹിപ്പിച്ചതിന് UPAയും പന്നുവിന് നേരെ ചുമത്തിയിരുന്നു. ഇന്ത്യയിലെ വിവിധ ഭീകര ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം പന്നുവിൻ ഏറ്റെടുത്തിട്ടുണ്ട്. 2023 ഏപ്രിൽ ഒരു വീഡിയോയിൽ അദ്ദേഹം ആസാം സന്ദർശനത്തിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അതേപോലെ 2023 ജൂൺ 2-ന് മാസങ്ങൾക്കുള്ളിൽ തന്നെ മറ്റു 3 പ്രമുഖ ഖാലിസ്ഥാനി നേതാക്കളുടെ മരണത്തിന് ശേഷം പന്നുവിൻ ഒളിവിൽ പോയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 2023 ഒക്ടോബറിൽ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കെതിരെ ഹമാസ് പോലുള്ള ആക്രമണം നടക്കുമെന്ന് പന്നുവിൻ ഭീഷണി മുഴക്കിയിരുന്നു. BBCയുടെ അഭിപ്രായത്തിൽ ഇന്ത്യ വിരുദ്ധ ഗ്രാഫിറ്റികൾ എഴുതുകയോ സർക്കാർ കെട്ടിടങ്ങളിൽ ഖാലിസ്ഥാൻ പതാകകൾ ഉയർത്തുകയോ ഇന്ത്യൻ പതാകയെ അവഹേളിക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് സാമ്പത്തിക പാരിതോഷികം വാഗ്ദാനം ചെയ്യുന്നതായും ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുന്നതുമായ നൂറുകണക്കിന് വീഡിയോകൾ പന്നുവിൻ പുറത്തുവിട്ടിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. കൂടാതെ 2023 സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി മോദിയുടെ അദ്ദേഹത്തിന്റെ 2 മന്ത്രിമാരെയും രാഷ്ട്രീയ മരണമുണ്ടാകുമെന്ന് ഭീഷണി മുഴക്കിയതിന്റെ ശബ്ദ സന്ദേശമടക്കം റെക്കോർഡ് ചെയ്ത് പുറത്തു വന്നിരുന്നു. ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ പേരുകളും ചിത്രങ്ങളും സഹിതം ഇന്ത്യയെ കൊല്ലുക എന്നെഴുതിയ പോസ്റ്ററുടെ ഉത്തരവാദിത്വവും പന്നുവിൻ ഏറ്റെടുത്തിട്ടുണ്ട്.
നയതന്ത്ര ഉദ്യോഗസ്ഥർക്കെതിരെ ആക്രമണത്തിന് പ്രേരണ നൽകുന്നതാണ് പോസ്റ്റർ എന്നും അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് 2023 സെപ്റ്റംബറിൽ തന്നെ പന്നുവിൻ ഇന്തോ കാനഡിയൻ ഹിന്ദുക്കൾക്ക് കാനഡ വിടാൻ മുന്നറിയിപ്പ് നൽകുന്ന ഒരു വീഡിയോ പങ്കുവച്ച് പ്രത്യക്ഷപ്പെട്ടിരുന്നു. അവർ കാനഡയോടുള്ള കൂറ് നിരസിച്ചു എന്നാരോപിച്ചായിരുന്നു വീഡിയോ പുറത്തുവിട്ടതും. വീഡിയോ കനേഡിയൻ രാഷ്ട്രീയക്കാരിൽ നിന്ന് വ്യാപകമായ അപലപനത്തിന് കാരണമായി. ഫെഡറൽ ക്യാബിനറ്റിലെ മന്ത്രിമാർക്കൊപ്പം തന്നെ ഫെഡറൽ പാർട്ടി നേതാക്കളും ഈ ഒരു വീഡിയോ അപലപിച്ച് രംഗത്ത് വന്നിരുന്നു. കാനഡയിലെ പൊതുസുരക്ഷാ മന്ത്രി ഡൊമിനിക് അദ്ദേഹവും വീഡിയോയെ അധിക്ഷേപകരവും വിദ്വേഷകരവുമാണെന്നായിരുന്നു വിശേഷിപ്പിച്ചതും. അത്തരത്തിൽ കുറേയേറെ ഭീഷണികൾ പന്നുവിൻ മുഴക്കിയിട്ടുണ്ട്. ആ ഒരു അവസരത്തിൽ കൂടിയാണ് ഇങ്ങനൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നതും. News desk Karma News.